നമസ്കാരം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം സപ്തമസർഗം വരെ ചൊല്ലിയിട്ടിരുന്നു. ഇന്നു മുതൽ അഷ്ടമസർഗം തൊട്ട് ചൊല്ലാമെന്ന് വിചാരിക്കുന്നു. ഇടയിൽ നവരാത്രി വന്നതുകൊണ്ടാണ് ഇത് ചൊല്ലുവാൻ കുറച്ച് വൈകിച്ചത്. എല്ലാവരും അതിന് ക്ഷമിക്കുക. ഈ അഷ്ടമസർഗത്തിൽ ഭഗവാൻ വിദ്യ അഭ്യസിച്ചതും സാന്ദീപനി മുനിക്ക് ഗുരുദക്ഷിണ ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങളും പിന്നീട് ഭഗവാന്റെ വിവാഹവുമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അഷ്ടമസർഗ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഏകദാ രാമകൃഷ്ണന്മാരേകഭാവേന സാദരം വിദ്യാഭ്യാസവിധാനാർത്ഥമുദ്യോഗിച്ചാരനാകുലം. സാന്ദീപനീ മുനീം ഗത്വാ വന്ദിച്ചാരവരജ്ഞസാ തൽപ്രസാദേന ശാസ്ത്രങ്ങളഭ്യസിച്ചാരശേഷമേ. തരസാ സർവവിദ്യാനാം പരിജ്ഞാനമുപാഗതൗ ഗുരുദക്ഷിണ ചെയ്വാനോ മൊരുമ്പെട്ടാരനന്തരം. ഗുരുവാച ഗുരുസുതം പുരാ തീർത്ഥജലേ മൃതം തിരഞ്ഞു ജലധീം ഗത്വാ വരുണാവാസമായയൗ. ഹത്വാ പഞ്ചജനം തത്ര പാഞ്ചജന്യം ഹരിച്ചുടൻ ഗത്വാ യമപുരം വേഗാൽ ലഭിച്ചു ഗുരുനന്ദനം. ഗുരുദക്ഷിണയും ചെയ്തു ഗുരുപുത്രേണ സാദരം തദനുഗ്രഹവും ലബ്ധ്വാ ഗമിച്ചു മധുരാപുരം. ഒരു നാളത ഗോവിന്ദൻ കരുണാമൃതവാരിധി ഗോകുലായ നിയോഗിച്ചാനാകുലേ തരമുദ്ധവം. ഗോപിമാരുടെ സന്താപം പറഞ്ഞഥ കളഞ്ഞുടൻ ഗോവിന്ദസവിധം തന്നിൽ പ്രാപിച്ചാൻ പുനരുദ്ധവൻ. സൈരന്ധ്രി തൻ ഗൃഹം തന്നിൽ സ്വൈരഞ്ചെന്നു ജനാർദ്ദനൻ മാരക്രീഡാ മഹാനന്ദമാരംഭിച്ചാൻ നിശാന്തരേ. പുത്രനെ ജനയാമാസ തത്ര സാ കമലേക്ഷണ അവനു പേരുപശ്ലോകനെന്നു ലോകേഷു വിശ്രുതം. ഉദ്ധവേന സമം താവൽ ബദ്ധസ്നേഹമനോഹരം ചക്രപാണിയൊരു നാളിലക്രൂരഭവനം യയൗ. കുന്തിസുതാനാം വൃത്താന്തമെന്തെന്നറിവതിന്നുടൻ അക്രൂരനെ നിയോഗിച്ചാനക്കാലം ദേവകീസുതൻ. ഭോജരാജവധം കേട്ടു കോപിച്ചു മഗധേശ്വരൻ പോരിനായി പുറപ്പെട്ടു ജരാസന്ധൻ മഹാബലൻ. മധുരാപുരമാസാദ്യ വളഞ്ഞാൻ ബഹുസേനയാ മധുസൂദനനന്നേരം പോരിനായി സമായയൗ. രണ്ടു തേരു കൊടുത്തൂട്ടാനണ്ടർക്കോനതി കൗതുകാൽ ഒന്നിൽ കരേറി താലങ്കനന്യത്ര മധുസൂദനൻ. വൃഷ്ണിസേനാപരിവൃതൻ കൃഷ്ണനും ബലഭദ്രനും പരാക്രമം തുടർന്നപ്പോൾ ജരാസന്ധനുമോടിനാൻ. പിടിച്ചു കൊല്ലുവാനായി തുടങ്ങി രോഹിണീസുതൻ അച്യുതാനനുനയം കൊണ്ടങ്ങയച്ചാനവനെ ക്ഷണാൽ. പിന്നെയും സംപ്രഹാരാർത്ഥം വന്നു മാഗധമന്നവൻ പിന്നെയും തോൽക്കുമൗവണ്ണം കഴിഞ്ഞു പലവട്ടവും. മുന്നൂറുമത തൊണ്ണൂറക്ഷൗഹിണി പടജ്ജനം കൊന്നൊടുക്കീതു ഗോവിന്ദൻ അന്നന്നായിട്ടുമാഗധം. പതിനെട്ടാമതും ദുഷ്ടൻ വട്ടം കൂട്ടിവരും വിധൗ മൂന്നു കോടി ബലത്തോടെ യവനൻ താനുമായയൗ. മ്ലേച്ഛസൈന്യം വരുന്നേരമച്യുതൻ നിജവൈഭവാൽ സ്വേച്ഛയാ പശ്ചിമാംഭോധൗ തീർപ്പിച്ചാൻ ദ്വാരകാപുരം. വിശ്വകർമ്മ മഹാശില്പി കൽപ്പിതം ബദതൽപുരം വിശ്വമോഹനമായി വന്നു വിശ്വനായക പൗരുഷാൽ. മധുരാപുരവാസ്തവ്യ മഹാവൃന്ദങ്ങളൊക്കവേ ദ്വാരകാനഗരം തന്നിലാക്കിനാൻ മധുസൂദനൻ. താനൊരുത്തൻ പുറപ്പെട്ടു ചെന്നു യവനസന്നിധൗ പേടി ഭാവിച്ചു ഗോവിന്ദനോടിനാനടവി തടേ. കൊണ്ടൽ വർണ്ണന്റെ പിന്നാലെ മണ്ടിനാനാശു ബൗദ്ധനും കുളിച്ചു കുഹരം തന്നിലൊളിച്ചു മധുസൂദനൻ.
യവനൻ വിപിനം തന്നിലവനെ തിരയും വിധൗ കൊജിൽ കിടന്നുറങ്ങുന്നു മുചുകുന്ദ നരേശ്വരൻ. മുകുന്ദനെന്നു കൽപ്പിച്ചു ചവുട്ടി മുചുകുന്ദനെ അവനും യവനൻ തന്നെ തരസാ ഭസ്മമാക്കിനാൻ. നിദ്രാവസാനേ ഭൂപാലനദ്രിസാനുസമുത്ഥിതം ഭദ്രമാം വൈഷ്ണവം രൂപമദ്രാക്ഷീതഗ്രഭൂതലേ. ശംഖചക്രഗദാപത്മശോഭമാനചതുർഭുജം ശ്രീവത്സകൗസ്തുഭോദാരവനമാലാവിരാജിതം. ഇതി ചിദ്രൂപമാലോക്യ സ്തുതിച്ചു മുചുകുന്ദനും ലോകൈകബീജഭൂതായ വൈകുണ്ഠായ നമോസ്തുതേ. ഇക്ഷ്വാകുകുലജാതൻ ഞാൻ ഭൂപാൽ കമലാപതേ രക്ഷാശിക്ഷാദിദുഃഖങ്ങൾ കെളുതല്ലെന്നുറച്ചു ഞാൻ. അത്ര വന്നു ശയിക്കുന്നേനെത്ര നാളുണ്ടഹം വിഭോ പുത്രമിത്രകളത്രാദി വിഷയാഗ്രഹമില്ല മേ. നിങ്കൽ ഭക്തി ഭവിക്കേണം സങ്കടം മമ തീരുവാൻ നിങ്കഴൽക്കു വണങ്ങുന്നേൻ ശങ്കരാദിനിഷേവിതം. ഭക്തി നിങ്കൽ ഭവിക്കുമ്പോൾ മുക്തിമാർഗം വരും ദൃഢം മുക്തശങ്കം ഭവൽപാദഭക്തിയെങ്കലുദിക്കണം. ത്വദ്ഭക്ത ജനഭക്തിം മേ കൽപ്പിച്ചാകിലതും മതി ത്വൽപാദസ്മരണ കൊണ്ടു മൽപാപം ശാന്തമായി വരും. മുകുന്ദൻ മുചുകുന്ദനായി മുക്തിദാം ഭക്തിയേകിനാൻ മധുരാപുരി പുക്കാശു വധിച്ചു ബൗദ്ധസൈന്യവും. മാഗധൻ വന്നു യുദ്ധായ സന്നാഹം തുടരും വിധൗ ജയമന്ദ്യമവന്നേകി ഭയം ഭാവിച്ച മാധവൻ. ദ്വാരകാപുരമാഗമ്യ സ്വൈരം വാണു ജനാർദ്ദനൻ നന്ദാദിവൃന്ദവും തത്ര വന്നു വാണു യഥാസുഖം. രേവതാത്മജയാകുന്ന രേവതീം നാമ കന്യകാം വിവാഹം ചെയ്തിതക്കാലം രോഹിണീ നന്ദനൻ മുദാ.
ഭീഷ്മകോ നാമ വൈദർഭൻ ഭീഷ്മബാഹുപരാക്രമൻ പുത്രീവിവാഹസന്നാഹമത്ര കാലേ തുടങ്ങിനാൻ. രുക്മിയെന്നുള്ള പുത്രൻ്റെ നിർബന്ധം കൊണ്ടു മന്നവൻ രുക്മിണീം ശിശുപാലനായി കൽപ്പിച്ചാനുൽപലേക്ഷണാം. ചേദിഭൂപനു കൽപ്പിച്ചു തന്നെ എന്നവൾ കേൾക്കയാൽ ഖേദിച്ചു മനസാ ബാല മധുസൂദനരാഗിണി. വാസുദേവൻ വസിക്കുന്ന മന്ദിരേ ചെന്നു പോരുവാൻ ഭൂസുരം തരസാ ഗൂഢം നിയോഗിച്ചിതു രുക്മിണി. ആരണന്താൻ പുറപ്പെട്ടു ദ്വാരകാപുരി പുക്കുടൻ നാരായണായ സന്ദേശം പാരാതെ കണ്ടുണർത്തിനാൻ. ശ്രീകൃഷ്ണ ജയ ഗോവിന്ദ മന്ദം ശൃണുമദീരിതം ഭീഷ്മരാജസുരാബാല ചൊല്ലിവിട്ടിതു രുക്മിണി. ഉപേന്ദ്ര ജഗദീബന്ധോ കൃപാസിന്ധോ നമോസ്തുതേ. അപേക്ഷയുണ്ടെനിക്കേകമുപേക്ഷിച്ചീടൊലാഭവാൻ. തരണാംബുധര ശ്രീമൻ തരുണീ മോഹനാകൃതേ അരുണം ചരണാബ്ജം തേ ശരണം കരുണാകരാ. താതനും സോദരന്മാരും മാതാവും ബന്ധുവർഗവും എനിക്കനിഷ്ടമാം വണ്ണമാരംഭിക്കുന്നു സാമ്പ്രതം. അശുഭാത്മകനായുള്ള ശിശുപാലന്നു നൽകുവാൻ സാദരം കോപ്പുകൂട്ടുന്നു സോദരാദികളൊക്കവേ. ദുരഹങ്കാരിയാകുന്ന ധരണീപാലനെ തഥാ വരണം ചെയ്കയെ കാട്ടിൽ മരണം നല്ലു മാധവ. കരുണാകരാ നീ വന്നു ഹരണം ചെയ്ക മാം ഹരേ. പരിണാമസുഖം കൊണ്ടു ഗുരൂണാം സമ്മതം ഭവേൽ. ജനവും ധനവും പിന്നെ പ്രാണനും ദേഹവും തഥാ ജനകാദികളെ പേരുമിന്നുമേ നിൻ പദാംബുജം. മുഹൂർത്ത സമയത്തിൻ്റെ മുൻപേ വന്നു ഹരിക്ക നീ മഹാപുരുഷ വന്ദേഹമേവം രുക്മിണി ചൊല്ലിനാൻ. ഭവൽ സംഗമ സൗഖ്യം മേ ഭവിച്ചില്ലെങ്കിലാശു ഞാൻ ഇന്നു ജീവൻ ത്യജിക്കുന്നേനെന്നു രുക്മിണി ചൊല്ലിനാൾ.
മൽപ്രാണരക്ഷണം ചെയ്വാനപ്രമേയ തുണയ്ക്ക നീ ഇന്നു നിൻ പദമാധാരമെന്നു രുക്മിണി ചൊല്ലിനാൾ. ഇപ്രകാരം കഥിക്കുന്ന വിപ്രനോടരുളിയിടിനാൻ ക്ഷിപ്രം മുന്നിൽ നടന്നാലും അപ്രദേശം ഗമിക്ക നാം. രുക്മിണി ഗുണസന്താനം രമണീയം നിശമ്യ ഞാൻ നളിനായുധസന്താപാൽ തളരുന്നു മഹീസുരാ. സ്മരിക്കും നേരമെന്നുള്ളിലിരിക്കും വാമലോചനാം തെരിക്കെന്നധുനാ വന്നു ഹരിക്കുന്നുണ്ടു ഞാനെടോ. ഏവം പറഞ്ഞു ഗോവിന്ദൻ രേവതി കാമുകം വിനാ തേരിലേറി പുറപ്പെട്ടു ചാരുവേഷമനോഹരൻ. വിപ്രം പുരതസ്കൃത്വാ സുപ്രസന്നമുഖാംബുജൻ അണ്ഡജേഷ്വധ്വജൻ ദേവൻ കുണ്ഡിനം പുരമാപ്തവാൻ. മഹീസുരനുടൻ ചെന്നു മഹീപതി കുമാരികാം വിശ്വനാഥമതം കേൾപ്പിച്ചാശ്വസിപ്പിച്ചു തൽക്ഷണം. പുരത്തിലാഗതന്മാരാം പുരാണപുരുഷാവുഭൗ പൂജിച്ചു മണിപീഠാന്തേ വസിപ്പിച്ചിതു ഭീഷ്മകൻ. ബലഭദ്രനുമന്നേരം ബലപൗരുഷഭൂമവാൻ വിദിത്വാ കൃഷ്ണഗമനം വിദർഭപുരമാഗമൽ. ശിശുപാലാദിഭൂപാലജാലം കോലാഹലാന്വിതം വസിച്ചിതു മഹാമഞ്ച സഞ്ജയേ ചഞ്ചലാശയം. ദുർഗാലയേ വിളങ്ങുന്ന ദുർഗാദേവി വണങ്ങുവാൻ രുഗ്മഭൂഷിത സർവാംഗി രുക്മിണീ താനുമായയൗ. ആളീ ജനസമൂഹത്തിൽ മേളിച്ചു നൃപകന്യക കാളീ പ്രണാമവും ചെയ്തു നാളീകാക്ഷി വരും വിധൗ. എങ്ങു പോകുന്നു നീയിപ്പോൾ അങ്കനാമൗലിരത്നമേ? മന്ദമേവം പറഞ്ഞങ്ങു ചെന്നു നന്ദകുമാരകൻ. തൽപ്പാണി പല്ലവം മെല്ലെ പിടിച്ചു മധുസൂദനൻ തേരിലേറി പുറപ്പെട്ടു ധീരൻ ഗംഭീരപൗരുഷൻ. ആരെടാ കന്യകാരത്നം ചോരണം ചെയ്തു കൈതവാൽ തേരിലേറ്റുന്നതെന്നിത്തം നേരിട്ടു നൃപമണ്ഡലം.
കൊടുപ്പിൻ മൂഢരെ ചെന്നു തടുപ്പിൻ ഭൂമിപാലരെ, എടുപ്പിൻ ചാപമങ്ങസ്ത്രം തൊടുപ്പിൻ മടിയെന്തടോ. ഇത്തം ഘോഷിച്ചടുത്തിടും ക്രുദ്ധരാം രാജമണ്ഡലം യുദ്ധം ചെയ്തുടനോടിച്ചാനുദ്ധവാദിയതുക്കളും. രുഗ്മമാം ഖഡ്ഗമുദ്യമ്യ രുഗ്മി വന്നണയും വിധൗ രുക്മിണീ വല്ലഭൻ ചെന്നു കൊല്ലുവാനായി തുടങ്ങിനാൻ. ശ്യാലനെ കൊല ചെയ്യൊല്ല ബാലശൗരേ ക്ഷമിക്ക നീ, വിരൂപനാക്കി വിട്ടാലും വിരവോടിവനെ ഭവാൻ. എന്നുള്ള ബലഭദ്രന്റെ നിയോഗം കേട്ടു മാധവൻ കുണ്ഡിനേശകുമാരാന്തം മുണ്ഡനം ചെയ്തു മുക്തവാൻ. കാമപാലാദിസഹിതൻ കാമിന്യാ സഹ കേശവൻ ദ്വാരകാനഗരം പ്രാപ്യ സ്വൈരം വാണു യഥാസുഖം. ഉൽപ്പലാക്ഷ്യസമം ദേവൻ തൽപമേറി നികേതനെ തൽപാണിപല്ലവം മെല്ലെ പിടിച്ചു പത്മലോചനൻ. ലജ്ജ കൊണ്ട് മുഖാംബുജം തരസാ താഴ്ത്തി രുക്മിണി ചാരുഗൂഢകടാക്ഷം കൊണ്ടാശ്ലേഷിച്ചു ജനാർദ്ദനം. തോഴിമാരുടെ നിർബന്ധാൽ ക്ലാന്തലജ്ജാദിനേ ദിനേ കാന്താനുസരണം കൊണ്ടും കാമിനി വശമാഗതാ. ഗമിച്ചു ലജ്ജാവൈഷമ്യം ശമിച്ചു ഹൃദി ശങ്കയും രമിച്ചു രമണോപാന്തേ രമണീയാംഗി രുക്മിണി. മണിഗൃഹമണിമുറ്റം പുഷ്പവാടി തടാകം മണമിളകിന കേളി ചന്ദനാരാമവാടം. ഇതി വിവിധ മനോജ്ഞസ്ഥാനമാനന്ദമന്ദം മതിമുഖിയ നടത്തി കാട്ടിനാൻ കഞ്ചനാഭൻ. കളിച്ചു കാന്താരേ കനകതരുകുഞ്ചങ്ങളിലണഞ്ഞൊളിച്ചും പര്യങ്കേ പരിചൊടു ശയിച്ചും ദൈതയാ. രമിച്ചു ഗോവിന്ദൻ കമലശരലീലാസു കുതുകീ ശയിച്ചു സാനന്ദം കിമപി സമയം മോഹനമയം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ അഷ്ടമസർഗ.